ഞാനിത് മനസ്സിലാക്കിയത്.
എന്തുമാത്രം പ്രശ്നങ്ങളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്. സുവിശേഷത്തിലേക്ക് നോക്കിയാൽ കേസറിയ ഫിലിപ്പിയാണ്. അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം ഒരുപാട് ബിംബങ്ങളൊക്കെ ഉള്ള ഈ ദിവസങ്ങളിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള കുറേ ബിംബങ്ങളെക്കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം റോമിൽ പോയപ്പോഴും എൻ്റെ പഠനത്തിൻ്റെ വിഷയം കുറച്ച് ആർക്കിയോളജി ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ഒരു കല്ല് കണ്ടാൽ അതിനെക്കുറിച്ച് കുറച്ച് വായിക്കാൻ നമ്മൾ നോക്കുന്നുണ്ട്. ഒരുപാട് ദൈവങ്ങളുടെ രൂപങ്ങളുള്ള ഒരു സ്ഥലം ആണ് കേസറിയ ഫിലിപ്പി. പക്ഷേ സങ്കീർത്തകൻ അത്തരം ദൈവങ്ങളെക്കുറിച്ച് പറയും, അവകൾക്ക് കണ്ണുകളുണ്ട് പക്ഷെ കാണുന്നില്ല, ചെവികളുണ്ട് കേൾക്കുന്നില്ല, നാക്കുണ്ട് സംസാരിക്കുന്നില്ല. ചത്ത ദൈവങ്ങൾ, ചത്ത ദൈവങ്ങൾ, ജീവനില്ലാത്ത ദൈവങ്ങളുടെ നടുക്ക് ഞാൻ ആരെന്നാണ് നീ പറയുന്നത്? ഞാൻ ആരെന്നാണ് നീ പറയുന്നത്? പത്രോസിന് ഉത്തരവുണ്ടായി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനാണ്. ആ മെരീബയുടെ കാര്യം എടുത്തു നോക്ക്. എനിക്ക് ദാഹിച്ച് പൊരിഞ്ഞ് ഞാൻ മരുഭൂമിയുടെ നടുക്ക് നിൽക്കുകയാണ്, വെള്ളമില്ല എനിക്കൊരു തുള്ളി. കരിമ്പാറയിൽ നിന്ന് വെള്ളം, അതാണ് മെരീബായുടെ അടയാളം. മെരീബായുടെ അടയാളം അതാണ്. എൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം തന്ന് ഒന്ന് കുളിർപ്പിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ദൈവവചനത്തിന്റെ മുമ്പിൽ ആദ്യം ദൈവവചനമാണ് നമ്മൾ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ഈ വചനം ഇവിടെ പെരുമഴ പോലെ പെയ്തിറങ്ങുകയാണ്. നമ്മൾ ആശ്വസിക്കുന്നത് ഇന്ന് മഴ മാറി നിന്നല്ലോ എന്നുള്ളൊരു ആശ്വാസം. മഴ മാറി നിൽക്കുകയല്ല, ദൈവത്തിന്റെ വചനം പെരുമഴയായി ഇവിടെ പെയ്തിറങ്ങാൻ പോവുകയാണ്. ഇത് എൻ്റെ മനസ്സിനെ കുളിർപ്പിക്കുമ്പോൾ ഞാൻ എന്തറിവിലേക്ക് ചെല്ലണം? എൻ്റെ ദൈവം ഒരു ചത്ത ദൈവമല്ല. എൻ്റെ ദൈവം ജീവൻ തുടിക്കും. എൻ്റെ വാക്കിനത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പത്രോസിനോട് ഈശോ പറഞ്ഞത്, മാംസരക്തങ്ങൾ. ഞങ്ങൾ പഠിക്കുമ്പോൾ തോമിസ്റ്റിക് എപ്പിസ്റ്റമോളജി ഞങ്ങൾ ചുമ്മാ പഠിപ്പിച്ചു. Nihil est in intellectu quod non pius fuerat in sensu. There is nothing in the intellect that was not first in the senses. ഈ കേൾക്കുന്ന കാര്യം, കാണുന്ന കാര്യം ഞാൻ ഇങ്ങനെ എടുത്ത് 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 ബിൽഡപ്പ് ചെയ്യുന്നതാണ് കാര്യങ്ങൾ. ഇവിടെ പറയുന്നു, ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ശരീരം വേണ്ടേ? മാംസവും രക്തവും അല്ല നിനക്ക് കിട്ടിയത്, വെളിപാടാണ്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിന്റെ ഉള്ളിൽ, നിന്റെ ഹൃദയത്തിൽ പച്ച കുത്തി വെച്ച് തന്ന അറിവാണ് ഞാൻ ദൈവപുത്രനാണ് എന്നത്. അത് സ്വായത്തമാക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈ ധ്യാനം ഇനി കൺവെൻഷൻ എല്ലാ കൊല്ലവും നടന്നാലും എവിടെയെങ്കിലൊക്കെ നിന്ന് കേട്ടാലും ഒരു ദിവസം, അര ദിവസം, അരമണിക്കൂർ എവിടെയെങ്കിലൊക്കെ നിന്ന് ഞാൻ വചനം കേട്ടാൽ ഈ വചനം എനിക്ക് തരുന്ന ബോധ്യം എൻ്റെ ദൈവം ചത്ത ദൈവമല്ല, ജീവനുള്ള ദൈവമാണ്. ആ ജീവനുള്ള ദൈവത്തെയും കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം തുടരണം. ഞാൻ എൻ്റെ ജീവിതം ഇന്നത്തെ വിഷയമായിട്ട് അവർ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം പ്രേക്ഷിതത്വമാണ്. പ്രേക്ഷിതത്വം. ഒരു കുടുംബത്തിന് എന്ത് പ്രേക്ഷിതത്വം കൊടുക്കാനുണ്ട്? ഒരു കുടുംബത്തിന് എന്താണ് കുടുംബം? അതാ ഞാൻ പറഞ്ഞ, എനിക്ക് നൂറായിരം കാര്യം എവിടെയെങ്കിലും പറഞ്ഞെടുത്ത് വെച്ച് ഞാൻ പറഞ്ഞങ്ങ് നിർത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരുപാട് കാര്യം പറയാനുണ്ട്. എന്തായിരിക്കും കുടുംബം? വിവാഹം എന്തായിരിക്കും? ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? എൻ്റെ പ്രായത്തിലുള്ള ദമ്പതികൾ കുറെ പേര്, എനിക്ക് 56 വയസ്സുണ്ട് പ്രായം, 56 വയസ്സ് എന്ന് പറഞ്ഞാൽ മക്കളെ കെട്ടിക്കുന്ന പ്രായമുള്ള മാതാപിതാക്കൾ ഇനി ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തായിരിക്കും എന്നറിയാം? കൃത്യമായിട്ട് ബോധ്യത്തിൽ നിന്ന് അടിവരയിട്ടാ ഞാൻ പറഞ്ഞു തരണേ. മക്കൾ പറയും, ഓ അപ്പ എനിക്ക് കല്യാണമൊന്നും വേണ്ട. എന്ത് പറഞ്ഞു കൊടുക്കും അവരോട്? ഒരു കാലം വരെ ലിവിങ് ടുഗെദർ എന്ന് പറഞ്ഞ് ഒരുമിച്ച് ജീവിക്കാന്നുള്ളതായിരുന്നു ആശയം. ഇപ്പൊ അതിനും താല്പര്യമില്ല. കല്യാണം കഴിച്ചാൽ 1 കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലം, 4 കൊല്ലം, 5 കൊല്ലം, എടാ നിനക്ക് മക്കളൊന്നും ഉണ്ടാകാത്ത, ഓ ഒരു ബാധ്യതയല്ലേ, ഒരു ബാധ്യതയല്ലേ? എന്തിനാ മക്കളെ ജനിപ്പിക്കണേ? ജനിപ്പിച്ച മക്കളെ എത്ര പേർക്ക് ഉത്തരവാദിത്വത്തോടെ നന്നായി വളർത്താൻ പറ്റും? പറ്റുന്നുണ്ട്. ഇതുപോലുള്ളൊരു സ്ഥാപനത്തിന്റെ ഞാൻ ഇങ്ങോട്ട് വന്നതിന് എനിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ അച്ഛന്മാരെയൊക്കെ മുഖത്ത് നോക്കി അച്ഛാ നന്ദി എന്നൊരു വാക്ക് പറയാൻ വേണ്ടി. കത്തോലിക്ക സഭ എന്നും ചെയ്യാൻ വിചാരിക്കുന്ന കാര്യം ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെയ്തോണ്ടേയിരിക്കുന്നു. ആളുകൾക്കൊന്ന് വന്ന് കാര്യങ്ങൾ പറയാൻ, ഒന്ന് കേൾക്കാൻ, ഒരു ആശീർവാദം വാങ്ങാൻ ഒരിടം. എൻ്റെ മകന് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ആരോട് ഞാൻ പോയി പറയും? ആരോട് ഞാൻ പോയി ഏത് വിധത്തിലാണ് അതാ ഞാൻ എന്താണ് വിവാഹം? വിവാഹം എന്ന കൂദാശ നമ്മൾ നിർവചിച്ച് പഠിച്ചിട്ടുണ്ട്. മരണം വരെ വേർപിരിയാനാവാത്ത വിധം ഒരു ക്രൈസ്തവ പുരുഷനെയും ക്രൈസ്തവ സ്ത്രീയെയും പരസ്പരം ബന്ധിക്കുന്നതും അവർക്ക് നിർമ്മലമായി സ്നേഹിക്കുന്നതിനും അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനും വേണ്ട വരപ്രസാദം പ്രദാനം ചെയ്യുന്ന കൂദാശയാണ് വിവാഹം.
വിവാഹം കൂദാശയാന്ന്, വിവാഹം കൂദാശയാന്ന്. എന്താണ് ആ സ്പെഷ്യൽ ഗ്രേസ്? മരണം വരെ വേർപിരിയാനാവാത്ത വിധം ജീവിക്കാൻ. എത്ര ഞാൻ അടി അടിയുറച്ച് ആണയിട്ട് ഉറപ്പിച്ചാലും എന്നെ കൊണ്ട് പറ്റില്ല ഒരു പുരുഷനും ഒരു സ്ത്രീക്കും മരണം വരെ ഒരുമിച്ച് ജീവിക്കാൻ ദൈവത്തിന്റെ വരപ്രസാദമില്ലാതെ. ആ വരപ്രസാദം എനിക്ക് കിട്ടണം. നിർമ്മലമായി സ്നേഹിക്കാൻ പറ്റില്ല കർത്താവിന്റെ വരപ്രസാദം ഇല്ലാതെ. അതെനിക്ക് കിട്ടണം. എത്ര സ്നേഹിച്ചാലും എത്ര പരസ്പരം ബന്ധപ്പെട്ടാലും കുട്ടികളെ ജനിപ്പിക്കാൻ പറ്റില്ല തമ്പുരാൻ വിചാരിക്കാതെ. ഈ ലോകത്ത് ഒരു കുട്ടിയെയും വിശുദ്ധനായി വളർത്താൻ ഒരു മനുഷ്യനും പറ്റില്ല ദൈവത്തിന്റെ വരപ്രസാദം ഇല്ലാതെ. അതുകൊണ്ടാണ് സഭ പറയുന്നത് ഇത് കൂദാശയാണ്. കൂദാശ എന്ന് പറയുന്നത് അദൃശ്യമായ വരപ്രസാദം സൂചിപ്പിക്കുകയും നൽകുകയും ചെയ്യുന്ന അടയാളങ്ങളാണ്. എൻ്റെ ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന ചോര, ചോരയുടെ ജീവൻ ഈ മെരീബായിലെ വെള്ളം പോലെ അത് ചാല് കീറി ഓരോരുത്തരിലേക്കും എത്തിച്ചു തരുന്ന ചാലുകളാണ് കൂദാശകൾ. അത്തരത്തിലുള്ള കൂദാശയാണ് ഞാൻ കല്യാണം എന്ന് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ ബ്രഹ്മചര്യം ഭയങ്കര പുണ്യം, ഞാൻ എടുത്ത ഭർത്താവിന്റെ കയ്യിലേക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരിക്കുക. ഒന്നുമല്ല, ബ്രഹ്മചര്യം ഒരു ദാനമാണ്, എൻ്റെ ദൈവം ആശീർവദിച്ച് എനിക്ക് തന്നതാണ്, എനിക്ക് തന്നതാണ്. അതുപോലെ ദാമ്പത്യ വിശ്വസ്തത ഓരോ കല്യാണം കഴിച്ച ദമ്പതികൾക്കും ദൈവം എടുത്ത് കൊടുത്തതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒരു മാംസരക്തങ്ങളും ഒരു ബുദ്ധിയും പോരാ, ദൈവത്തിന്റെ വെളിപാട് വേണം, ദൈവത്തിന്റെ വെളിപാട് വേണം. നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ അമോറിസ് ലെത്തീസിയ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകും. പാരഗ്രാഫ് 42 തൊട്ട് 49, 50 വരെ ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു നോക്കണം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അക്കവിട്ട് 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 പറയാ, കല്യാണം വേണ്ടെന്ന് പറയണ കാര്യം, കുട്ടികളെ ജനിപ്പിക്കണ്ടെന്ന് പറയണ കാര്യം, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്നെ കൊന്നുകളയണതിനെ കുറിച്ചൊക്കെ എന്താ പറയണേ? പ്രോ ലൈഫ് എന്നും പറഞ്ഞ് ഞങ്ങൾ കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ ഞങ്ങൾ നടന്ന് 100-300 സ്ഥലങ്ങളിൽ ഞങ്ങൾ ആ വിഷയം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പോയി. കൊച്ചുങ്ങളെ കൊന്നുകളയണതിനെ കുറിച്ച് എന്താ പറയണേ? ഭ്രൂണഹത്യയെക്കുറിച്ച് എന്താ? ഒന്ന് വാവിട്ട് കരയാൻ പോലും കൊച്ചിന് പറ്റിയിട്ടില്ല. ഭ്രൂണഹത്യ പൊക്കോട്ടെ, പിടിക്കപ്പെട്ട പാപാന്ന് നിങ്ങൾ ഓർത്തു. ജനിച്ചു കഴിഞ്ഞ കൊച്ചിന്, ഞാൻ എറണാകുളത്തുനിന്നാ പറഞ്ഞത് നിങ്ങൾക്കറിയാലോ. എറണാകുളത്ത് കഴിഞ്ഞ കൊല്ലം പത്രത്തിൽ വന്ന വാർത്തയാണ്, ഫ്ലാറ്റിൽ വെച്ച് ജനിച്ചു കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ പ്രായമായ കൊച്ചിനെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് പോളിത്തീൻ കവറിലിട്ട് ഈ ഇതിൽ കൂടെ ജനലിൽ കൂടെ പുറത്തേക്ക് റോട്ടിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഈ പോസ്റ്റ് ട്രോമ ഒക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. 3 മണിക്കൂറായ കൊച്ചിനെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് അവിടം വരെ കൊച്ചാരും അറിഞ്ഞില്ല. പ്രസവിച്ചതും കൊച്ചു തന്നെയാണ്.
22 വയസ്സ് പ്രായമുള്ള ആളാണ്, ആയിക്കോട്ടെ, 22 വയസ്സ്. എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ആരെങ്കിലും ഒരാളിത് അറിഞ്ഞിരുന്നെങ്കിൽ, പള്ളി അറിഞ്ഞിരുന്നെങ്കിൽ, വികാരി അച്ഛനോ ആ മഠത്തിലെ കന്യാസിയോ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ, ആ കൊച്ചിനെ ഇങ്ങ് പ്രസവിച്ച് താ ലോകത്തൊരാളും അറിയാതെ വളർത്തി ഒരു പരിക്കും ഇതായാലും നിന്നെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന്. അതായി പ്രോ ലൈഫുകാർ ഞാൻ പറഞ്ഞു, യുഗേഷിനെ കുറിച്ചൊന്ന് സംസാരിച്ചാൽ മതി. എന്തുമാത്രം സ്ഥാപനം കത്തോലിക്ക സഭ നടത്തുന്നുണ്ടെന്നറിയാവോ? നടത്തുന്നതിന്റെ കാരണം ജീവൻ അമൂല്യമാണെന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. ഈ ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് പൊതിഞ്ഞു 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 എനിക്ക് പറ്റിപ്പോയി, എനിക്ക് പറ്റിപ്പോയി, അങ്ങ് കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ജോലിയുടെ പ്രൊമോഷനായി. എന്താ കളഞ്ഞേക്കാന്ന് പറയണതിന്റെ അർത്ഥം? കൊന്നു കളഞ്ഞേക്കാന്നല്ലേ അർത്ഥം, കൊന്നു കളഞ്ഞേക്കാന്നല്ലേ അർത്ഥം. കൊല്ലണ്ട, നിങ്ങളൊന്ന് വാ, കുറച്ച് നാൾ ഞങ്ങളുടെ കൂടെ താമസിക്കുക, ടൂറ് പോയതാന്ന് നാട്ടിൽ പറഞ്ഞാൽ മതി, തിരിച്ച് വീട്ടിൽ പൊടും തട്ടി നിങ്ങൾക്ക് പോകാം, കൊച്ചിനെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് കത്തോലിക്ക സഭ പറയുന്നുണ്ട്. ആര് പറഞ്ഞു കൊടുക്കും ഈ കഥ? നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതാ നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണേ. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരാൾ ഒരർത്ഥത്തിൽ ഒരാളെയും കൊല്ലരുത് എന്ന് പറഞ്ഞു കൊടുക്കണം. എൻ്റെ കുടുംബത്തിനകത്തേക്ക് ഞാൻ നോക്കുമ്പോൾ അതാണ് സമാധാനമായിട്ട് ജീവിക്കുന്ന. ഞങ്ങളിപ്പോൾ മധുരം സായന്തനം എന്ന് പറഞ്ഞ ഒക്കെ രണ്ട് കാര്യവും പറഞ്ഞേക്കാം. മധുരം സായന്തനം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അവിടെ തുടങ്ങി. POC 3 കൊല്ലമായിട്ട് തുടങ്ങി. ഞാൻ അവിടെ ചെന്നപ്പോൾ തൊട്ട് തുടങ്ങി. ഇപ്പം മീഡിയ കമ്മീഷൻ നടക്കും. മാസത്തിലൊരിക്കൽ വൈകുന്നേരം എല്ലാവരും കൂടെ അപ്പാപ്പന്മാരെല്ലാം വന്ന് അവിടെ വർത്താനം പറഞ്ഞ് ചുമ്മാ ഇരിക്കുന്നു. മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ആയിട്ട് അമോറിസ് ലെറ്റീഷ്യയിൽ പറയുന്നു. മൈഗ്രേഷൻ നമ്മുടെ സഭ ആവശ്യത്തിനധികം ഇപ്പം ഏറ്റവും സ്കോപ്പുള്ള സാധനം ജർമ്മൻ പഠിക്കുക എന്നുള്ളതാണ്. നേരത്തെ പഠിക്കാൻ വേണ്ടിയല്ലേ പുറത്ത് പോകണേ പിള്ളേർ. ഇപ്പം പഠിച്ചിട്ട് ജർമ്മനിയിൽ പോയി എൻ്റെ രൂപതക്കാരൻ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനെ വിസ പ്രതീക്ഷിച്ചിരിക്കുക. ഞാൻ റോമിൽ പോയി പഠിച്ചിട്ട് വന്നാണ്. എൻ്റെ അപ്പം പണിയെടുത്ത് കാശ് കൊണ്ടൊന്നുമല്ല പഠിച്ചത്, സഭ തന്ന സാധനം കൊണ്ട് പോയി പഠിച്ചു വന്നു. അതുകൊണ്ട് ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. Migration for the betterment of my life. നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി ഞാൻ മൈഗ്രേറ്റ് ചെയ്തു, ആയിക്കോട്ടെ പോക്കോ. സഭ സഹായിക്കുന്നുണ്ട്, ജർമ്മൻ പഠിപ്പിക്കുന്നുണ്ട്, ഈസിയായിട്ട് പറഞ്ഞ് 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 വിടുന്നുണ്ട്. പക്ഷേ അങ്ങനെ പോയി കഴിയുമ്പോൾ ഇവിടെ അവശേഷിക്കുന്നവരോ? ജർമ്മനി പോയി അന്നാണ്ട് ആ ഒരു അപ്പാപ്പനെ അമ്മാമനെ നോക്കാൻ ഒരു മടിയും നമുക്കില്ല. എൻ്റെ വീട്ടിൽ കിടക്കുന്നുണ്ട് അപ്പനോ. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒന്ന് പെട്ടെന്ന് പാലാ കമ്മ്യൂണിക്കേഷൻസ് നാടകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. രണ്ട് നക്ഷത്രങ്ങളും പറഞ്ഞൊരു നാടകം കഴിഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ഒരു കള്ളൻ വന്നു, ഈ സലീംകുമാറിൻ്റെ പെങ്ങടെ മോനെ. കള്ളൻ വീട്ടിൽ കയറിയപ്പം ഒരു കാർന്നൂര് മാത്രമേ ഉള്ളൂ. അയാൾ യൂറോപ്യൻ ക്ലോസിൻ്റെ അകത്ത് തല പോയി കിടക്കുക, ചാകാൻ കിടക്കുക, വലിച്ചു പുറത്തെടുത്തു. ഈ കള്ളനും കാർന്നൂരും തമ്മിലുള്ള ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഒരു ദിവസം കാർന്നൂര് കള്ളനോട് പറയുക, ഓ രാത്രി ആകുമ്പം ഒന്ന് എണീറ്റ് മുള്ളിയിട്ട് വന്ന് കിടന്നാൽ കൊള്ളാൻ തോന്നും, പക്ഷെ പറ്റില്ല.
കിടന്ന് മുള്ളിപ്പോകും. പ്രായമായ ഒരാൾ ആരോ പറയണല്ലേ, നിങ്ങൾ കേൾക്കുമ്പോൾ കഥയായിട്ട് കേട്ടാൽ മതി. നാളെ നിങ്ങളാണത്, ഞാനാണത്. എഴുന്നേറ്റ് പോയിന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാമെന്ന് തോന്നും, പറ്റൂല, അവിടെ കിടന്ന് മൂത്രം ഒഴിച്ചു പോകും. എന്നാ എണീറ്റ് മുണ്ടൊന്ന് മാറിയിട്ട് കിടക്കാമെന്ന് വിചാരിക്കും, പറ്റില്ല. ഒരു മക്ക് മണമായിരിക്കും. ഒരു മക്ക് മണവുമായി അപ്പുറത്തെ മുറി കിടക്കണത് എൻ്റെ അപ്പനാണ്, അല്ലെ എൻ്റെ അമ്മയാണ്. എത്ര പ്രാവശ്യം എൻ്റെ തീട്ടവും മൂത്രം കോരിയവരവര്? ആര് ചിന്തിക്കും അവരെ കുറിച്ച്? ജർമ്മനി പോയി നമ്മുടെ മക്കളത് ചെയ്യും, ഇവിടെ അത് ചെയ്യാൻ ആരുണ്ട്? സഭ ചിന്തിച്ചു തുടങ്ങി, സഭ ചിന്തിച്ചു തുടങ്ങി. നമ്മളാലാവുന്ന വിധം കൈക്കരി POC ഇപ്പം തൊട്ടടുത്ത് ഞങ്ങളുടെ POCയുടെ തൊട്ട് പുറകിലെ ഒരു ചെടുത്തി ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. 25,000 രൂപ വാടകയ്ക്ക് മുകളിലെ മുറി വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. ഒരാൾ 25,000 രൂപ പേ അമേരിക്കയിൽ നിന്ന് വന്നേ ഉള്ളൂ, മക്കളെല്ലാം അമേരിക്കയിലാണ്. ഒരാളെ പേ ചെയ്ത് താമസിപ്പിക്കും. എന്തിനാണെന്നറിയാവോ? അവർ മരിച്ചു പോയാൽ മറ്റുള്ളവരറിയാൻ വേണ്ടി. ശവം അവിടെ കിടന്ന് ചീഞ്ഞ് മണം വന്നിട്ടല്ല അറിയേണ്ടത്, മനുഷ്യനെ കുറിച്ചാ പറയണേ. ചുമ്മാ വെറുതെ വഴി കിടക്കണ മനുഷ്യനല്ല. ശരിയായി പഠിച്ച് നന്നായി ജോലി ചെയ്ത് മക്കളെ നന്നായി പഠിപ്പിച്ച് ഏറ്റവും ഉന്നതിയിൽ എത്തിച്ച മാതാപിതാക്കളുടെ കാര്യമാണ് പറയണേ. ആര് ചിന്തിക്കും? നിങ്ങൾ ചിന്തിക്കണമെന്ന് പറയാൻ വേണ്ടിയാ ഞാൻ വന്നേ. നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാനൊരു ഇടവകയെന്നാ വരണമെങ്കിൽ, ഒരു ചെറിയ ഫാമിലി യൂണിറ്റ് ആകുന്ന വരണമെങ്കിൽ ആ ഫാമിലി യൂണിറ്റിൽ എത്ര പ്രായമുള്ള ആളുണ്ടെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ അറിയണം. ഒരു കുടുംബം ഉണ്ടായിരിക്കുള്ളൂ, ഒരാൾക്കത് ചെയ്യാൻ പറ്റും. അയാളൊന്ന് കിടന്ന് ചുമ്മാ പോയ ഒരു 10 മിനിറ്റ് അയാളോട് വർത്താനം പറയാനിരുന്ന് കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ആർക്ക് പറ്റും? കുറെ അധികം കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ ഉണ്ട് ചിന്തിക്കാൻ. ഈ ധ്യാനമെല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് കിട്ടുന്ന ടോക്ക് കഴിഞ്ഞ് നിങ്ങളൊന്ന് ധ്യാനിപ്പിക്കുന്ന സമയമുണ്ടെങ്കിൽ അവിടെ ശാന്തമായിട്ടിരുന്നൊന്ന് ചിന്തിക്കുക. എൻ്റെ സമൂഹത്തിൽ മരണം ഇങ്ങനെ കൊടികുത്തി വാഴുന്നുണ്ടോ? ജീവനായ ദൈവത്തെ ഉള്ളിൽ വഹിക്കുന്നവനാണ് ഞാൻ. ആരെങ്കിലും കിടന്നു പോയിട്ടുണ്ടോ? അത് മരണമാണ്, അത് മരണമാണ്. അച്ഛന്മാര് പോലും ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഡിപ്രഷൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒരു ദിവസം മരുന്ന് കഴിച്ചില്ല, 2 ദിവസം കഴിച്ചില്ല, 3 ദിവസം കഴിച്ചില്ല. ആ ഫാൻ നന്നായിട്ട് കുഴപ്പമുണ്ട്, എന്നാ കയറി തൂങ്ങിയേക്കാം. ഇയാൾക്കൊന്ന് വർത്താനം പറയുന്നത് കേൾക്കാൻ വേറൊരാളില്ലാണ്ടായിപ്പോയില്ലേ? സ്വന്തം വീട്ടിൽ ഇരിക്കുമ്പോ അപ്പനും അമ്മയും ഇരിക്കുമ്പോ മുഖത്തോട് മുഖം നോക്കി ഒന്ന് വർത്താനം പറയാൻ സമയമില്ലാണ്ടായി പോയില്ലേ? ഈ മൊബൈലിൽ നിന്ന് മാറാൻ നമുക്ക് പറ്റാണ്ടായി പോയില്ലേ? എൻ്റെ കൊച്ചിനെ കരഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ കയ്യിലേക്ക് കളിക്കാൻ കൊടുക്കുന്നത് എൻ്റെ മൊബൈൽ ഫോണാണ്. ആറ്റം ബോംബ് എടുത്ത് കൊടുക്കണതല്ലേ അതിലും നല്ലത്.
ആ കൊച്ചിനെ കൊന്നു തുടങ്ങി. ആരും ചാകണമല്ല. ഈ തലമുറയിൽ ആരെങ്കിലും മയക്കുമരുന്നിന് അടിമയായി പോയാൽ കൊച്ചു മയക്കുമരുന്നിന് അടിമയായി പോയതല്ല, അപ്പനും അമ്മയും കൂടെ ആക്കി കളഞ്ഞതാണ്. പേരന്റിങ് എന്ന് പറയുന്നത് അതിനെ തിരുത്തലായിരുന്നു. തിരുത്താൻ ആർക്കാ ചുണയുള്ളേ? സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കി മോനെ അരുത്, നിനക്ക് പറ്റിയതല്ല എന്ന് പറയാൻ ചുണയുള്ള എത്ര അപ്പന്മാരുണ്ട്, എത്ര അമ്മമാരുണ്ട്? നിങ്ങളാകണം. ഒരു ദമ്പതി ഇന്ന് ഇവിടെ പള്ളിയിൽ ധ്യാനത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ തീരുമാനിക്കണം, എൻ്റെ കുട്ടിയെ പുണ്യത്തിൽ ഞാൻ വളർത്തും. ഔദാര്യമല്ല, തിരുനടയിൽ നിന്ന് അച്ഛൻ്റെ മുമ്പിൽ സഭ മുഴുവൻ കേക്ക് അവൻ ഉച്ചത്തിലെടുത്ത വാഗ്ദാനമാണ്, ഇന്ന് മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ ഇത് ഞാൻ പാലിക്കും. സഭ പഠിപ്പിച്ചു തരുന്നൊരു കാര്യം, കുട്ടികളെ ഞാൻ ജനിപ്പിക്കും, ഉത്തരവാദിത്വത്തോടെ വളർത്തും, എൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കും, നോക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കും. ആരുണ്ട് പറയാൻ, ആരുണ്ട് ചിന്തിക്കാൻ? നമുക്കൊരു നിമിഷം ഒന്ന് ശാന്തമായി കണ്ണുകളടച്ച് ഒരിക്കൽ കൂടിയിരിക്കാം. അൾത്താരയിൽ സമർപ്പിക്കുന്നത് ഓസ്തിയും വീഞ്ഞുമാണ്. അതിനോടൊപ്പം നമ്മുടെ പ്രാർത്ഥനകളില്ലെങ്കിൽ അത് വെറും ഓസ്തിയും വീഞ്ഞും മാത്രമായിരിക്കും. കർത്താവിൻ്റെ കയ്യിലേക്ക് ഞാൻ ഇന്ന് എടുത്തു വയ്ക്കുന്നത് എൻ്റെ നിയോഗങ്ങളാണ്. അവനത് വാഴ്ത്തി വിഭജിച്ച് എനിക്ക് തരും, അവൻ്റെ ശരീരവും അവൻ്റെ രക്തവുമായി. അത് ചത്ത ഒരു ദൈവമല്ല, ജീവനുള്ള ദൈവമാണ്. ജീവനുള്ള ദൈവം. ആ ജീവനുള്ള ദൈവത്തെയും ഉള്ളിൽ വഹിച്ചുകൊണ്ട് ജീവിക്കുന്നവനായി ജീവിക്കുന്നവളായി എനിക്കിന്ന് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അതാണ് എൻ്റെ തട്ടകം. അവിടെ എന്നെ കാണുന്നവർ ദൈവിക വചനങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ പ്രതിഷ്ഠിച്ചു വെച്ച ദൈവവചനം എൻ്റെ നെഞ്ചിനുള്ളിൽ പച്ചകുത്തി ഞാൻ ഇന്ന് ഇതാ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നു. കുർബാനയുടെ സമാപനത്തിൽ അച്ഛൻ പിരിച്ചുവിടുന്നത് നിങ്ങളുടെ ജീവിതം വഴി കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സമാധാനത്തിൽ പോകുവിൻ എന്നാണ്. നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതം വഴിയാണ്, ഒരു പ്രസംഗവും വഴിയല്ല. കർത്താവെ, ലോകം കാണുക, എൻ്റെ മക്കൾ കാണുക, എൻ്റെ മാതാപിതാക്കളും എൻ്റെ ജീവിത പങ്കാളിയും കാണുക, എനിക്ക് ഈ ലോകത്ത് എടുത്തു വയ്ക്കാനുള്ള മാംസം ധരിച്ച വചനം എൻ്റെ ജീവിതമാണ്. ഈ ജീവിതം വിശുദ്ധമാക്കാൻ ഇതാ കാഴ്ചവെപ്പിലൂടെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ തരുന്നു. ഒപ്പം എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ പ്രതീക്ഷകളും എൻ്റെ പുണ്യങ്ങളും എൻ്റെ പാപങ്ങളും എൻ്റെ പ്രാർത്ഥനകളും നീ തന്നെ അതിനെ വിശദീകരിച്ച് നിന്റെ ശരീരരക്തങ്ങളാക്കി രൂപാന്തരീകരണം വരുത്തി എനിക്ക് തരണമേ എന്ന പ്രാർത്ഥനയോടെ ഇതാ ഞാൻ എൻ്റെ കുർബാന പൂർണ്ണമാക്കുന്നു.
ഞാനാണു ദൈവമേ മാറേണ്ടത്, ഞാൻ മാറിയാലെല്ലാം മാറിയിടുമേ. പങ്കാളിയല്ല നാഥ മാറേണ്ടത്, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ.